ഹസ്ബൻഡ് പോയി. ഇനി ഈ അമ്മ, അതിനെ അമ്മ എന്ന് വിളിക്കാൻ തന്നെ തോന്നൂല, ഒന്നും ചെയ്യല്ല. എപ്പോഴെങ്കിലും എണീറ്റ് വരും, എന്നിട്ടൊക്കെ ഒരുക്കി കൊടുക്കണം. എവിടെയെങ്കിലും ഇങ്ങനെ പോകാൻ പറ്റുമോ? മരുന്ന് കൊടുക്കണ്ടേ? അതൊക്കെ ഇടങ്ങേറാ. ഇനി ആ തള്ളേനെ പിടിച്ച് പുറത്ത് ഇറക്കിയില്ല.
എന്താ മക്കളെ?
അമ്മ അമ്മേനെ മോളെ എടുത്തങ്ങാൻ പോയേക്ക്.
എന്തിനാ മോളെ?
എനിക്കാവില്ല. ഞങ്ങൾക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ഈ അമ്മേനെ ഓരോ ഭാരമായിട്ട് ഞങ്ങൾക്ക് എവിടെ പോകാനും പറ്റുന്നില്ല.
മക്കൾ പോയിക്കോ, മക്കൾ പോയിക്കോ, മക്കളൊന്നും തരണ്ട.
അമ്മയ്ക്ക് മരുന്ന് തരണം, ഭക്ഷണം ഉണ്ടാക്കി തരണം. രാവിലെ ആയിട്ട് വേഗം എണീക്കുകയില്ല.
അമ്മ എമ്മനെ കൊണ്ട് മക്കൾ വിഷമിക്കണ്ട.
ഒന്നും തരണം. നിങ്ങൾ പറയുന്ന ഒരാൾക്കൊന്നുമല്ലല്ലോ.
പോയിക്കോ, പോയിക്കോ, നിങ്ങൾ പോയിക്കോ.
നിങ്ങൾ അമ്മേനെ മോളെടുത്ത് രണ്ടു ദിവസം പോയി നിൽക്ക്.
എനിക്കിവിടെ നിൽക്കാനാ ഇഷ്ടം.
ഞങ്ങൾക്ക് ഇവിടെ കുറെ ഓരോന്നും പിന്നെ ഇനിയിപ്പോ മോ വന്ന് മോ വന്നാ ഇതൊന്നും പറഞ്ഞു കൊടുക്കരുത്.
ഞാനിവിടെ നിന്നോളാം, ഇതാണ് എനിക്കിഷ്ടം. നിങ്ങൾ പോയിക്കോ.
മോ വന്ന അമ്മ വലിയ അരിഞ്ഞങ്ങ് പറയും.
ആ, എന്ന് ഞാൻ പറയുന്നില്ല,
വാ, വേണ്ട അമ്മ പോ.
ഞാനൊന്നും പറയില്ല മക്കളെ.
ഈ ഈ സാരി മതി.
നിങ്ങളെ തമ്മിൽ തെറ്റിക്കാനൊന്നും ഞാൻ പറയില്ല. വേണ്ട, ഞാൻ പോരുന്നില്ല.
പിന്നെ പോകാഞ്ഞാ പറ്റൂല.
ഇല്ല മക്കളെ, മക്കൾ പൊയ്ക്കോ. മക്കൾ എവിടെ പോകണമെന്ന് വെച്ചാൽ പൊയ്ക്കോ.
എനിക്കിവിടെ ഡിസ്റ്റർബ്, എനിക്കിവിടെ പോകണം. എന്നാ അമ്മ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുവോ? ആ പിന്നെ ഓ ഒന്നും ഉണ്ടാക്കുകയില്ല.
ഓ, ഞാൻ ഇവിടെ നിന്നോളാം. പോയിക്കോ, പോയിക്കോ, നിങ്ങൾ പോയിക്കോ. അത് നിങ്ങൾ അന്വേഷിക്കേ വേണ്ട.
മോളെടുത്ത് രണ്ടു ദിവസം പോയി നിൽക്കുന്നേ, വലിച്ചിറക്കണോ?
വേണ്ട, വേണ്ട, ഞാൻ പോണില്ല, ഞാൻ പോണില്ല.
ഏ ഞാൻ കസേരയോട് കൂടി ഞാൻ അങ്ങോട്ട് വലിച്ചിടും കേട്ടോ.
നിങ്ങൾ നിങ്ങൾ പോയിക്കോ.
പിന്നെ പോയിക്കോ പോയിക്കേ, വേണം.
വേണ്ട, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, ഇല്ല, ഞാൻ വരില്ല.
അതാ ഇറങ്ങി പോയിക്കോ, ഇറങ്ങി പോയിക്കോ എന്ന് പറഞ്ഞാ ഇറങ്ങി പോയിക്കോ.
എന്നാ എൻ്റെ മോനിങ് വരട്ടെ, എന്നാ എൻ്റെ മോൻ വന്നിട്ട് ഞാൻ പോയിക്കോളാം. ഞാൻ ഇപ്പോൾ വരുന്നില്ല.
മോന് വലിയ സിമ്പതിയാണല്ലോ. ഇവിടെ കാട്ടിക്കൂട്ടുന്നൊന്നും അറിയുന്നില്ല. എല്ലാം ഓരോന്ന് ചെയ്തു തരണോ?
ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ, എനിക്കൊന്നും ചെയ്തു തരണ്ട. ഞാനിവിടെ നിന്നോളാം, എനിക്കൊന്നും ചെയ്തു തരണ്ട. നിങ്ങൾ പോയിക്കോ.
ചെയ്തു തരണം തന്നെ. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരണം, മരുന്ന് നേരത്തിന് കഴിക്കണം. അതിന് മോളെടുത്തൊന്ന് പോയി നിന്നൂടെ?
അതൊക്കെ ഞാൻ കഴിച്ചോളാം.
ഇവിടെ തന്നെ ശരീരത്തിൽ നിൽക്കണോ? ഞങ്ങൾക്ക് പിന്നെ എങ്ങോട്ടെങ്കിലും ഒരു പിന്നെ പോകണമെങ്കിൽ അതും പറ്റൂല.
ഇവിടെയല്ലേ, നിങ്ങൾ പോയിക്കോ.
മോൻ പറയും, അമ്മ ഇവിടെ ഉണ്ടല്ലേ, അതുകൊണ്ട് എനിക്ക് ഒരു സ്വാതന്ത്ര്യമില്ല ഇവിടെ.
എൻ്റെ എൻ്റെ മകൻ്റെ അടുത്ത് ഞാൻ നിന്നോളാം. എൻ്റെ മകൻ്റെ അടുത്ത് ഞാൻ താമസിച്ചോളാം. ആ എന്താ, നീ നിൻ്റെ സ്വാതന്ത്ര്യത്തിനെല്ലാം ചെയ്തു, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്നോളാം. നിങ്ങൾ പോയിക്കോ.
എന്നാ ഞാൻ ഇറങ്ങി പോണോ?
അത് വേണ്ട, അങ്ങനെ
ഏ ഞാനങ്ങ് പോയേക്കാം.
വേണ്ട മക്കളെ, വേണ്ട, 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 ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം.
നിങ്ങൾ ഇവിടെ അമ്മയും മോനുമായിട്ട് നിന്നോ? അല്ല, എന്നാ അമ്മ പോ, എന്നാ അമ്മ പോ.
ഞാൻ കാരണം നിങ്ങളെ ജീവിതം ഇല്ലാതാക്കണ്ട.
ഞങ്ങൾ നാളെ ഒരു ടൂറൊക്കെ പോകാണ്ട്.
ഞാൻ പോയിക്കോളാം മക്കളെ, പോയിക്കോളാം, എവിടെയെങ്കിലും പോയിക്കോളാം.
ഉം ആ എവിടെയെങ്കിലും മോളെടുത്ത് പോയാ മതി. എവിടെയെങ്കിലും എങ്ങനെയാ പോകുന്നത്? മോളെടുത്തേക്ക് പോയിക്കോ.
വേണ്ട, വേണ്ട,
വണ്ടിക്കൂലി ഇല്ലാതെ എങ്ങനെയാ പോകുന്ന? വണ്ടിക്കൂലി തരാം.
വേണ്ട,
ഇനി നിങ്ങളെ മോനെ എന്നെ അതിന് പറയായിരിക്കും. ഇതാ
വേണ്ട, എനിക്ക് വണ്ടിക്കൂലി വേണ്ട, ഒന്നും വേണ്ട.
ഉം
ഞാൻ എവിടെയെങ്കിലും പോയിക്കോളാം.
ഇതാ വണ്ടിക്കൂലി ഇതാ. ഇറക്കി വിടൂ, പിന്നെ കേറ്റൂല. ഇതാ
വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട, വണ്ടിക്കൂലി വേണ്ട, വേണ്ട, വേണ്ട,
ഇതാ അത് വേണം.
പിന്നെ പോയിക്കോ.
എനിക്ക് വേണ്ട വണ്ടിക്കൂലി, ഇത് നീ എടുത്ത് വെച്ചോ, ഞാൻ പോവുകയാണ്.
വേണ്ട, അത് അതെടുത്ത് എന്നിട്ട് വണ്ടിക്കൂലി പോലും തന്നില്ല എന്ന് പറയാനാ. ദൈവമേ, ആ തള്ള പോയില്ലേ, ഇനി ഞങ്ങക്ക് ടൂറോ എന്തിനും പോവുകയും ചെയ്യാം. ഒരു സ്വ- അസ്വസ്ഥതയായിരുന്നു ആ തള്ള അവിടെ അങ്ങനെ ഇരുന്നിട്ടേ. ഇനി എങ്ങോട്ട് പോകാനും പറ്റുന്നില്ല, ആരോട് വർത്താനം പറയാനും പറ്റില്ല. ഞാൻ ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ചേട്ടനെ വിളിച്ച് നാളെ ടൂറ് പോകാം, അമ്മേനെ ഞാൻ പറഞ്ഞു വിട്ടെ. അപ്പൊ അത് പിന്നെ എന്തെങ്കിലും ചേട്ടൻ എന്തെങ്കിലും എന്നെ വഴക്ക് പറയുമോ? അതിനമ്മന്ന് വെച്ചാ ജീവൻ, എപ്പോഴും അമ്മ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കും. എന്നാലും ഞാനൊന്ന് വിളിച്ച് പറഞ്ഞു നോക്കട്ടെ. ഹലോ ചേട്ടാ, അമ്മ മോളെ എടുത്ത് പോവാന്ന് പറഞ്ഞ് പോയിട്ടോ. ഞാൻ പ- ഇനിയിപ്പോ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു വിട്ടെന്നൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞു വിട്ടൊന്നല്ല, ഞാൻ കുറെ പറഞ്ഞു പോകണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അമ്മ പോയി. നാളെ നമുക്ക് ടൂറ് പോവുകയും ചെയ്യാം. ഏതായാലും അമ്മ പോയില്ലേ. ആ നിങ്ങൾക്ക് പിന്നെ അമ്മ അമ്മ അമ്മ, എന്നാ അമ്മയെ കെട്ടിപ്പിടിച്ച് അവിടെ നിന്നോട്ടോ, ഞാൻ എന്റെ വഴിക്ക് പോകും. പിന്നെ നാളെ ടൂറ് പോണം എന്തായാലും. ആ പിന്നെ ഇവിടെ ആരെയും നോക്കാൻ നമുക്ക് അടച്ചിട്ടങ്ങ് പോയാ പോരെ. ഓക്കെ, നിങ്ങൾ വേഗം വരുവോ? ആ ഓക്കെ ഓക്കെ, ശരി എന്നാല്.